ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. MJSSA കലോത്സവത്തിൽ ക്വിസ് കോമ്പറ്റീഷന് പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. 1. യാക്കോബിനെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം: മമ്രയ്ക്ക് അരികെ ഹിത്യനായ എഫ്രാനോട് അബ്രഹാം വിലയ്ക്ക് വാങ്ങിയ കബറിൽ. 2. അവർ കോപത്തിന്റെ ഉപകരണങ്ങളെന്ന് യാക്കോബ് വിശേഷിപ്പിച്ചത് തന്റെ ഏതെല്ലാം മക്കളെ? ഉത്തരം: ശെമവൂനും ലേവിയും. 3. യാക്കോബ് തന്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ കടിച്ചുകീറുന്ന ചെന്നായി എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം: ബെന്യാമീൻ. 4. യാക്കോബിന്റെ ആയുഷ്കാലം എത്ര? ഉത്തരം: 147 വർഷം. 5. മെസ്രൈൻകാർ ഫറവോന് അടിമകളായതിനു ശേഷം യൗസേഫ് മെസ്രൈൻകാരോട് വെച്ച നിയമം എന്തായിരുന്നു? ഉത്തരം: വിളവെടുക്കുമ്പോൾ അഞ്ചിലൊന്ന് ഫറവോന് കൊടുക്കണം. ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. 6. ഇസ്രായേൽ മെസ്രൈമിലേക്ക് സകലവുമായി യാത്ര പുറപ്പെട്ട് എവിടെ എത്തിയപ്പോഴാണ് തന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവത്തിന് ബലി കഴിച്ചത്? ഉത്തരം: ബീർശെബായിൽ. 7. യൗസേഫിന്റെ പാനപാത്രം ആരുടെ ചാക്കിലാണ് കണ്ടെത്തിയത്? ഉത്തരം: ബെന്യാമീൻ. 8. യൗസേഫ് തന്റെ സഹോദരന്മാരിൽ ആരെയാണ് ബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയത്? ഉത്തരം: ശെമവൂൻ. 9. യൗസേഫിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം: ആസ്യത്ത്. 10. യൗസേഫിന് ഫറവോൻ വിളിച്ച മറുപേരെന്ത്? ഉത്തരം: പാനത്ത് പനാഹ്. പുറപ്പാട് പുസ്തകം 41-ന്റെ 45. 11. താമാർ പ്രസവിച്ച ഇരട്ടക്കുട്ടികളിൽ ആദ്യത്തെ മകൻ? ഉത്തരം: പോറെസ്. 12. യൗസേഫിനെ എത്ര വെള്ളിക്കാശിനാണ് അറബികൾക്ക് വിറ്റത്? ഉത്തരം: 20. 13. ഇസഹാക്കിന്റെ ആയുഷ്കാലം എത്ര? ഉത്തരം: 180 സംവത്സരം. 14. പിതാവിന്റെ വെപ്പാട്ടിയുമായി ശയിച്ച യാക്കോബിന്റെ മകൻ? ഉത്തരം: രൂബേൻ. 15. റാഹേൽ മരണസമയത്ത് പ്രസവിച്ച മകനെ വിളിച്ച പേരെന്ത്? ഉത്തരം: ബർക്കീബ അഥവാ ബെൻ യോമീൻ. പുറപ്പാട് പുസ്തകം 35-ന്റെ 18.
16. ബേഥേലിൻ്റെ മറ്റൊരു പേര്? ഉത്തരം ലൂസ്. 17. യാക്കോബിൻ്റെ മകൾ ദീനായെ കളങ്കപ്പെടുത്തിയ ഹാമൂറിൻ്റെ മകൻ? ഉത്തരം ശേഖേം. 18. ദൈവത്തിൻ്റെ മാലാഖമാർ യാക്കോബിനെ എതിരേറ്റുവന്ന സ്ഥലത്തിന് വിളിച്ച പേരെന്ത്? ഉത്തരം മഹനയീം. പുറപ്പാട് 32:2. 19. യാക്കോബിന് ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന വാഗ്ദാനം ലഭിച്ചത് എവിടെ വെച്ച്? ഉത്തരം യാബോക്ക് കടവിൽ വെച്ച്. പുറപ്പാട് 32:28. 20. ലാബാനും യാക്കോബും തമ്മിൽ ഒരു കല്ലെടുത്ത് തൂണായി നിർത്തി ഉടമ്പടി ചെയ്ത സ്ഥലത്തിന് യാക്കോബ് വിളിച്ച പേരെന്ത്? ഉത്തരം ഗലയേദ്. പുറപ്പാട് 31:47. 21. ലാബാന്റെ ഭവനത്തിൽ എത്ര വർഷം യാക്കോബ് ഉണ്ടായിരുന്നു? ഉത്തരം 20 വർഷം. 22. പിതാവിൻ്റെ വിഗ്രഹങ്ങൾ മോഷ്ടിച്ച ലാബാന്റെ പുത്രി? ഉത്തരം റാഹേൽ. 23. റാഹേൽ ആദ്യമായി പ്രസവിച്ച മകന്റെ പേര്? യാക്കോബിൻ്റെ മകന്റെ പേരാണ് ഇവിടെ പറയേണ്ടത്. ഉത്തരം യൗസേഫ്. 24. ലേയ പ്രസവിച്ച യാക്കോബിൻ്റെ മകൾ? ഉത്തരം ദീന. 25. ലേയയുടെ ദാസിയുടെ പേര്? ഉത്തരം സിൽപ്പ. 26. റാഹേലിൻ്റെ ദാസിയുടെ പേര്? ഉത്തരം ബിൽഹ. 27. യാക്കോബ് സ്നേഹിച്ച ലാബാന്റെ പുത്രി? ഉത്തരം റാഹേൽ. 28. ലാബാന്റെ രണ്ട് പുത്രിമാർ ആരെല്ലാം? ഉത്തരം ലേയ, റാഹേൽ. 29. യാക്കോബ് ഭാര്യയെ എടുക്കുന്നതിനായി എവിടേക്കാണ് പോയത്? ഉത്തരം പദൻ അറാമിലേക്ക്. പുറപ്പാട് 28:2. 30. ഏശാവ് 40 വയസ്സായപ്പോൾ ഭാര്യയായി എടുത്തവരാരെയൊക്കെ? ഉത്തരം യഹൂദിത്ത്, ബാസമത്ത്. പുറപ്പാട് 26:34. 31. ഗോദോറിലെ ഇടയന്മാർ അവകാശത്തർക്കം ഉന്നയിക്കാതിരുന്ന കിണറിന് ഇസഹാക്ക് നൽകിയ പേരെന്ത്? ഉത്തരം റഹബൂത്ത്. 32. ഇസഹാക്കിൻ്റെ മകൻ യാക്കോബിൻ്റെ പ്രത്യേകത പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ശാന്തനും കൂടാരവാസിയും. 33. ഇശ്മായേലിൻ്റെ ആയുഷ്കാലം? ഉത്തരം 137 സംവത്സരം.
34. ഇഷ്മായേലിൻ്റെ ആദ്യജാതൻ? ഉത്തരം നബിയൂദ്. പുറപ്പാട് 25-ന്റെ 13. 35. അബ്രഹാം മരിച്ചപ്പോൾ അവനെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം ആയിപ്പോളോ മക്ഫേല ഗുഹയിൽ. പുറപ്പാട് 25-ന്റെ 9. 36. അബ്രഹാം തനിക്കുള്ളതെല്ലാം ഇസഹാക്കിന് കൊടുത്തപ്പോൾ വെപ്പാട്ടിയുടെ മക്കൾക്ക് കൊടുത്തത് എന്ത്? ഉത്തരം ദാനങ്ങൾ. 37. അബ്രഹാം സാറായുടെ മരണശേഷം ഭാര്യയായി സ്വീകരിച്ച സ്ത്രീ? ഉത്തരം കെൻതൂറോ. പുറപ്പാട് 25-ന്റെ 1. ഇത് പ്രധാന ചോദ്യമാണ്. 38. റഫ്കയെ കൂട്ടിക്കൊണ്ട് അബ്രഹാമിൻ്റെ ദാസൻ വരുമ്പോൾ എവിടെ വെച്ചാണ് റഫ്ക ഇസഹാക്കിനെ കാണുന്നത്? ഉത്തരം ബീറോദ് ഹായേ ഹോസേൻ. പുറപ്പാട് 24-ന്റെ 62. 39. അബ്രഹാം ആരോടാണ് സാറായെ അടക്കുവാനുള്ള ശ്മശാന സ്ഥലം വാങ്ങിയത്? ഉത്തരം ഹിത്യനായ എഫ്രോനോട്. പുറപ്പാട് 23-ന്റെ 16. 40. സാറായുടെ ആയുഷ്കാലം എത്ര? ഉത്തരം 117 വർഷം. 41. റഫ്കയുടെ പിതാവ്? ഉത്തരം ബെതുവേൽ. 42. സാറ മരിച്ചത് എവിടെ വെച്ച്? ഉത്തരം കുരിയാത്ത ഗബോറെ അഥവാ ഹെബ്രോൻ. പുറപ്പാട് 23-ന്റെ 2. 43. അബ്രഹാം ഇസഹാക്കിന് പകരം ആട്ടിൻകുട്ടിയെ ബലികഴിച്ച സ്ഥലത്തിന് പറഞ്ഞു വരുന്ന പേരെന്ത്? ഉത്തരം മൊറിയോ നെഹമെ. ഇതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. 44. അബ്രഹാം പുറത്താക്കിയ ഹാഗാർ കുട്ടിയെയും കൊണ്ട് അലഞ്ഞു നടന്ന മരുപ്രദേശം? ഉത്തരം ബിർഷേബ മരുപ്രദേശം. പുറപ്പാട് 21-ന്റെ 14. 45. ഇഷ്മായേലിനെ കൊണ്ട് ഹാഗാർ പാർത്ത മരുഭൂമി? ഉത്തരം പാറാൻ മരുഭൂമി. 46. ദൈവത്തിൻ്റെ വാഗ്ദാനപ്രകാരം അബ്രഹാമിന് ജനിച്ച മകൻ്റെ പേരെന്ത്? ഉത്തരം ഇസഹാക്ക്. 47. സോദോമിൽ നിന്ന് ഓടിപ്പോയി ലോത്ത് ചെന്നെത്തിയ പട്ടണം? ഉത്തരം സോവാർ. 48. ഇഷ്മായേലിന് എത്രാമത്തെ വയസ്സിലാണ് പരിച്ഛേദന ഏറ്റത്? ഉത്തരം 13. 49. ഹാഗാറിനോട് മാലാഖ സംസാരിച്ച മരുഭൂമിയിലെ നീരുറവയ്ക്ക് വിളിച്ച പേരെന്ത്? ഉത്തരം ബീറോ ദഹായെ ഹെസോൻ. പുറപ്പാട് 16-ന്റെ 14. 50. സാറായിക്കുണ്ടായിരുന്ന മെസ്രൈൻകാരിയായ ദാസി ആര്? ഉത്തരം ഹാഗാർ. നന്ദി, നമസ്കാരം.